ഇന്നത്തെ ചിക്കു സ്റ്റൈലിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ രാവിലെ തന്നെ നല്ല ബഹ്റിനിലെ കേക്കും പിന്നെ ചായ എല്ലാം കുടിച്ച് നമ്മൾ തുടങ്ങുകയാണ്. അപ്പൊ ഇന്ന് pavaratty പെരുന്നാളിന് പോവാണ് കേട്ടോ. അപ്പൊ പാവറട്ടിയിലെത്തിയപ്പോ ആകെ തിക്കും തിരക്കാണ്. അവിടെ പോലീസുകാരെല്ലാം വണ്ടികളെല്ലാം നിയന്ത്രിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ തിക്കിന്റെയും തിരക്കിന്റെ ഇടയിൽ എങ്ങനെയോ എൻട്രൻസിന്റെ പൊസിഷനിലോട്ട് എത്തിയിട്ട് അവിടെ എത്തിയപ്പോൾ ഭയങ്കര തോരണങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ക്രോസ് ചെയ്യാൻ നമ്മൾ ഒത്തിരി പാടുപെട്ടു കേട്ടോ. അത്രയ്ക്കും തിരക്കായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ ആകെ നാഷണൽ ഫ്ലവർ ആയിട്ടുള്ള താമരയും പിന്നെ ആകെ തോരണങ്ങൾ കൊണ്ട് നമ്മുടെ pavaratty പള്ളി കാണാനേ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ പെരുന്നാളിനും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇപ്രാവശ്യം ഒരു എക്സ്ട്രാ താമരയുള്ള പോലെ എനിക്ക് തോന്നി കേട്ടോ. അതും പിങ്ക് കളറുള്ള താമരയായിരുന്നു. അപ്പൊ അങ്ങനെ ആകെ ഡെക്കറേറ്റ് ചെയ്തിട്ട് നമ്മൾ പള്ളിയുടെ എൻട്രൻസിൽ നിന്ന് പള്ളിയുടെ അവിടെ തൊട്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുണ്ടായിരുന്നു സൈഡിലൊക്കെ കാണാനായിട്ട്. എല്ലാവിടെയും തോരണങ്ങളും പിന്നെ അതിന്റെ ഇങ്ങനെ ഇളകുന്ന സൗണ്ടൊക്കെ ആയിട്ട് നല്ലൊരു പെരുന്നാളിന്റെ വൈബ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ pavaratty പെരുന്നാളിലേക്ക് കടക്കുകയാണ് കേട്ടോ. അങ്ങനെ വളരെയധികം ഹാപ്പി ആയിട്ട് നമ്മൾ പെരുന്നാൾ കൂടാനായിട്ട് പോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ എല്ലാ കാലത്തും കാണുന്ന പോലെ തന്നെ pavaratty പെരുന്നാളിന്റെ പള്ളിയിലെ ലൈറ്റ് അറേഞ്ച്മെന്റ് പഴയതുപോലെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ചുറ്റും ക്യൂ ആയിരുന്നു കേട്ടോ. ഇത് നേർച്ചയ്ക്കുള്ള ക്യൂ ആണ്. ഇപ്പുറത്തോട്ട് നേർച്ച food കഴിക്കാനുള്ള ക്യൂ ആണ്. അപ്പൊ അപ്പുറത്ത് ടിക്കറ്റ് എടുക്കലും ഇവിടെ food കഴിക്കലും പിന്നെ പള്ളിയുടെ സൈഡിലാകെ നിറച്ചിടലും ഒക്കെ ആയിട്ട് ആകെ ക്യൂ ആയിരുന്നു കേട്ടോ. നമ്മളൊരു സമാധാന അന്തരീക്ഷം പ്രതീക്ഷിച്ച് പോവാണെന്നുണ്ടെങ്കിൽ നടക്കാത്ത കാര്യമാണ്. pavaratty പെരുന്നാളല്ലേ, ഒടുക്കത്തെ തിരക്കായിരിക്കും. അപ്പുറത്തെ സൈഡിൽ കൂടെ നല്ല തിരക്കിൽ ആൾക്കാർ വരുന്നുണ്ട്. ഇതുപോലുള്ള ഫ്ലവർ നമുക്ക് അവിടെ നിന്ന് കിട്ടും കേട്ടോ. ഔസേപ്പിതാവിന്റെ പെരുന്നാളായതുകൊണ്ട് നമുക്ക് ആ ഫ്ലവർ ഇവിടെ നിന്ന് കിട്ടും. അപ്പൊ ലില്ലി ഫ്ലവറും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് സൈഡിൽ അത് നടപ്പുണ്ടായിരുന്നു. പിന്നെ ഇപ്പുറത്ത് നേർച്ചയുടെ പരിപാടി നടപ്പുണ്ടായിരുന്നു. ഇപ്പൊ ഒരു കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കുർബാന കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുർബാന കൂടാനായിട്ട്. അങ്ങനെ നമ്മൾ നേരെ പള്ളിയുടെ ഉള്ളിലോട്ട് കുർബാന കൂടാൻ കടന്നപ്പം പള്ളിയിലെ ഡെക്കറേഷൻ കണ്ടിട്ട് നമ്മൾ അമ്പരന്ന് പോയിട്ടോ. കാരണം അല്ലെങ്കിലേ മരത്തിന്റെ വർക്കാണ് പള്ളിക്ക് മൊത്തം. അതുകൂടാതെ അവര് വല്ലാത്ത ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട് റോസാ പൂ കൊണ്ട്. അപ്പൊ അത് കാണാൻ തന്നെ ഒരു കാഴ്ചയായിരുന്നു. അപ്പൊ ഞാൻ അതും എടുത്തു വെച്ചു. പിന്നെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുർബാന അടിപൊളിയായിരുന്നു. മൂന്നച്ഛന്മാര് ചേർന്നിട്ടുള്ള നല്ല അടിപൊളി കുർബാന, ആഘോഷമായ കുർബാന, പെരുന്നാൾ കുർബാന വൈബല്ലേ. അങ്ങനെ നമ്മൾ പെരുന്നാൾ കുർബാന എല്ലാം കഴിഞ്ഞ് നേർച്ചയെല്ലാം കഴിച്ച് നമ്മളിത് കളിപ്പാട്ടത്തിന്റെ സെക്ഷനിലോട്ട് പോയിട്ടാ. കളിപ്പാട്ടം മേടിക്കാനല്ല കേട്ടോ, നമ്മളൊരു സ്ലൈഡ് തപ്പിട്ട് ഇറങ്ങിയതാണ്. pavaratty പെരുന്നാളിന്റെ പണ്ട് നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരു പൂമ്പാറ്റ സ്ലൈഡാണ് കേട്ടോ. അതിപ്പോ വീണ്ടും എല്ലാ പെരുന്നാളുകൾക്കും വരുന്നുണ്ട്. അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതൊരു വൈബ് തന്നെയായിരുന്നു. pavaratty പെരുന്നാൾ എന്ന് പറയുമ്പോൾ നമുക്ക് പൂമ്പാറ്റ സ്ലൈഡാണ് കേട്ടോ ഓർമ്മ വരുന്നത്. അപ്പൊ നമ്മൾ ആ സ്ലൈഡ് ഇവിടെ കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അതോടൊപ്പം തന്നെ കുറച്ച് സ്ലൈഡുകൾ വേറെയും മേടിക്കണമായിരുന്നു. അങ്ങനെ നമുക്കതിവിടെ കിട്ടി കേട്ടോ. അപ്പൊ ഭയങ്കര ഹാപ്പിയായി. നമ്മൾ അതും മേടിച്ചു. കുറച്ച് മുടിയിലിടാനുള്ള ബണ്ണ് ആ സംഭവമല്ലേ, അതെല്ലാം നമ്മൾ മേടിച്ച് നമ്മൾ നേരെ വീണ്ടും കച്ചവടക്കാരുടെ ഇടയിലേക്ക് നടന്നു കേട്ടോ.
അങ്ങനെ അത്യാവശ്യം വളയും മാലയും സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ നമ്മൾ കറുത്തലുവ മേടിച്ചു കേട്ടോ. കറുത്തലുവ നമ്മൾ പെരുന്നാൾക്ക് പോയാൽ മേടിക്കാറുണ്ട്. കറുത്തലുവ ഇല്ലാത്തൊരു പെരുന്നാളില്ല കേട്ടോ. പൂരം അങ്ങനെ തന്നെയാണ്. അങ്ങനെ നമ്മൾ പലഹാരമൊക്കെ നമ്മൾ നന്നായിട്ട് മേടിച്ച് നമ്മളിതേ പെരുന്നാളെല്ലാം കഴിഞ്ഞ് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഇപ്രാവശ്യത്തെ നമ്മുടെ പെരുന്നാൾ പരിപാടി കഴിഞ്ഞു. pavaratty പെരുന്നാളോടൊക്കെ നമ്മൾ സാധാരണ പോകുന്ന പെരുന്നാളുകൾ കഴിയാണ് കേട്ടോ. പിന്നെ ചെന്നപ്പം വീട്ടിലോട്ട് എത്തുന്നതിന് മുമ്പ് നമുക്ക് പോസ്റ്റ് കിട്ടി. ചിറ്റാട്ടറ കഴിഞ്ഞപ്പോൾ അതേ ഇവിടെ നിർത്താൻ പറഞ്ഞിട്ട് റെയിൽവേയുടെ അവിടെ നമുക്ക് ബ്ലോക്ക് കിട്ടി കേട്ടോ. അപ്പം അവിടെ ഒരു ട്രെയിൻ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതും വൈബായിക്കോട്ടെ എന്ന്. അപ്പോഴാണ് ഒരു കൂട്ടുകാരനെ കണ്ടത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ കൂട്ടുകാരൻ. അപ്പം ഇവനെ നമുക്ക് പോസ്റ്റായിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്കൊന്ന് നേരം പോകാനായിട്ട് ഞാൻ അവനെ കുറച്ച് സമയം എടുത്തു കേട്ടോ. ആള് ഭയങ്കര കുസൃതിയൊക്കെയാണ്. ഞാൻ കുറച്ച് നേരം വീഡിയോ എടുത്തപ്പം ആളിപ്പുറത്ത് വന്നിട്ട് നമ്മളെ നോക്കുകയാണ് കേട്ടോ. ആൾക്ക് ഇഷ്ടമല്ല വീഡിയോ എടുക്കണതൊന്നും. അപ്പം അതിൻ്റെ ഉടമ നമ്മളോട് പറഞ്ഞു കേട്ടോ, വീഡിയോയും ഫോട്ടോയൊന്നും എടുക്കണ്ട, അതിന് ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതിനെ കാണാത്തതുകൊണ്ട് ഞാൻ എടുത്തേ. പിന്നെ ദേ നമ്മുടെ ട്രെയിൻ വന്നു കഴിഞ്ഞല്ലോ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം പറഞ്ഞ പോലെ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം കേട്ടോ. ബൈ.